Hi, hello, Misheni here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളാ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി. ഇപ്പോൾ നിങ്ങളാ വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം. നിങ്ങൾ തമ്മിലൊരു ഇഷ്യൂവിൽ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ relationship ഇൽ അവർ എടുത്ത ഒരു തീരുമാനം എന്താണ് ഇപ്പോഴത്തെ എനർജിയിൽ, അതാണ് നോക്കുന്നത്. ഇത് കണ്ട് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കൂടുതൽ പേർക്കും ആ വ്യക്തി നിങ്ങളെ വിളിക്കാം, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതീ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ, ഇത്തരം മാനസികാവസ്ഥയിൽ കൂടെയാണോ നിങ്ങൾ കടന്നു പോയത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുക. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടെങ്കിൽ മാത്രം ഇതിനെ റെസനേറ്റ് ചെയ്യുക. പിന്നെ ഇതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുള്ളൂ. പിന്നെ പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആകുന്നത് അവരുടെ അടുത്ത് പോയി എടുക്കാൻ നോക്കുക. എൻ്റെ അടുത്ത് വന്നെന്ന് യാതൊരു നിർബന്ധമില്ല, റെസനേറ്റ് ആകുന്നെങ്കിൽ മാത്രം വരിക. എന്നിട്ടൊരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ നോക്കുക. പിന്നെയും ഈ tarot തന്നെ കണ്ട് കടിച്ചു തൂങ്ങി നിൽക്കാതിരിക്കുക, സമയം കളയാതിരിക്കുക. നിങ്ങൾ അറിയേണ്ടുന്ന കാര്യത്തിന് അറിഞ്ഞ് മുന്നോട്ട് പോവുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇതെൻ്റെയാണ് ഇതെൻ്റെയാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ സ്വീകരിക്കാതിരിക്കുക. ജസ്റ്റ് കേൾക്കുക, ഓക്കെ ഇതാണോ സംഭവം, ഇങ്ങനെയാണോ. ഇപ്പോൾ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാതെ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുമെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോവുക. പേഴ്സണൽ റീഡിംഗ് ഒന്നുമല്ല എൻ്റെ ഒരു, നിങ്ങളെ കാര്യത്തെ അറിയുക, അതാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതീ പറയുന്നത് ആ വ്യക്തിയെ നിങ്ങളുടെ relationship ഇൻ്റെയൊക്കെ മൊത്തത്തിലുള്ളൊരു എനർജിയും ഇപ്പോഴത്തെ ഒരു അവസ്ഥയും അവരെന്താണ് നിങ്ങളെന്താണ് ചിന്തിക്കുന്നത് ഇത്യാദി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ഒന്ന് കണ്ടു നോക്ക്. ഒരു താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കുക. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. പേഴ്സണൽ റീഡിങ് എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഓഫർ വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് എന്നെ വിളിച്ച എല്ലാവരുടെ കോളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. റീഡിങ് എന്ന് പറയുകയാണെങ്കിൽ ഞാനപ്പോൾ അത് വെറുതെ തമാശയ്ക്ക് പറയുന്നതല്ല. ആദ്യം വിളിക്കുന്ന ഒരു പത്ത് പേർക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് പാസ്റ്റ് ലൈഫിൻ്റെ ഉണ്ടോ ഇല്ലയോ എന്നറിയുമെന്ന് പറഞ്ഞത്. അത് എനിക്ക് ഇന്നലെ ഒരു പ്രത്യേക ഒരു ആവശ്യം വന്നുകൊണ്ട് കോള് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറ്റിക്കുന്ന പരിപാടിയല്ല. അപ്പോൾ അത്തരത്തിൽ ഇന്നലെ എന്നെ കോൺടാക്ട് ചെയ്തവർക്കെല്ലാം ഞാൻ തിരിച്ച് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് അവരോട്. അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് റിപ്ലൈ തരിക, വേണോ വേണ്ടോ എന്നുള്ളത്. ഇന്നലത്തെ ഓഫറിൽ തന്നെ ഞാനത് ചെയ്തു തരാം. കാരണം അത് എൻ്റെ മിസ്റ്റേക്കാണ്, എനിക്കത് എടുക്കാൻ പറ്റാത്തതിൻ്റെയാണ്, സോറി. അപ്പോൾ ഇന്ന് നമുക്ക് ഇതേപോലെ തന്നെ ആ സെയിം ഓഫർ തന്നെയുണ്ട്. കാരണം പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ ഇല്ലയോ, യെസ് ആണോ നോ ആണോ എന്ന് മാത്രം പറയും. പിന്നെ ആ വീഴുന്ന കാർഡിൻ്റെ എനർജിയും പറയും. അതിന് മുന്നൂറ്റി മുപ്പത്തി മൂന്നുള്ളൂ. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ പ്ലാൻസ് എനിക്ക് പേഴ്സണൽ റീഡിങ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയയ്ക്കുക. നമ്മൾ താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ അയയ്ക്കുക, അല്ലെങ്കിൽ നോർമൽ കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് കോൾ ചെയ്യാം. അതൊക്കെ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ആ ഡീറ്റെയിൽസ് തരും. എന്നിട്ട് നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നുണ്ടെങ്കിൽ ആ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് then പിന്നെ നിങ്ങൾക്ക് എന്നെ വിളിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയാം. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ റീഡിങ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പണം അടച്ചു കഴിഞ്ഞാൽ. അല്ലാതെ ഇത്ര സമയം എന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കില്ല. അത് ആ പണം അടച്ചെങ്കിൽ മാത്രമാണ് ആ സമയത്ത് നമ്മൾ അവൈലബിൾ ആകുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ വിളിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അവരെടുത്ത തീരുമാനം എന്താ, ഇപ്പോൾ എന്തൊരു കണ്ടീഷനാണെങ്കിലും എന്ന് നോക്കാം. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു വിളിക്കും എന്ന് ഞാൻ പറയുന്നു. കാരണം കൂടുതൽ പേർക്ക് ഇത് റെസനേറ്റ് പേർക്കും അതിലൊരു റീയൂണിയൻ, അല്ലെങ്കിൽ റീയൂണിയൻ അല്ലെങ്കിലും വിളിച്ച് അതിലാ പ്രശ്നങ്ങളെ പറഞ്ഞു തീർക്കാനുള്ളൊരു സാധ്യത. കാരണം വന്ന കാർഡുകളെല്ലാം അതേപോലെ നല്ല മനോഹരമായ കാർഡുകളാണ്. ഒട്ടുമിക്ക ഫീലിങ്സ് ഇമോഷൻസ് എല്ലാം ഇതിലുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് ഒരു ഐക്യം, ഒരു പങ്കാളിത്തം, ഒരു കണക്ഷൻ, ആ പണ്ടത്തെ പോലെ തന്നെ കണക്ഷനിലേക്ക് വന്നിട്ട് ഒരു ആന്തരിക സമാധാനത്തോടു കൂടി തന്നെ നിങ്ങളായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അവർക്ക് ഒരുപാട് വിലപ്പെട്ട നിമിഷങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ യാത്രകളാകാം, ചിലപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഒരുമിച്ചുള്ള നിമിഷങ്ങളിൽ സിനിമ കാണുന്നതോ കറങ്ങാൻ പോകുന്നതോ അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ആ മധുരതരമായ നിമിഷങ്ങൾ ഇപ്പോഴും അവർ ആലോചിക്കുന്നുണ്ട്. വീണ്ടും അതേപോലെയൊക്കെ തന്നെ വീണ്ടും അത് റിപ്പീറ്റ് ആവണം എന്നവർ ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങളുടെ ഈ relationship ഇൽ എന്തൊക്കെയാണോ സംഭവിച്ചത്, എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം, തേർഡ് പാർട്ടി ആണോ, നെഗറ്റീവ് എനർജി ആണോ, ജാതി മതം ഏജ് ഡിഫറൻസ്, അതേപോലെ തന്നെ വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങളുടെ ഇതിലെ ഇഷ്യൂ എന്ന് നിങ്ങൾ നല്ല രീതിയിൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അപ്പോൾ അതൊക്കെ എന്താണെന്ന് പരസ്പരം നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് അതിലൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ട്, ഒരു വ്യക്തത വരുത്താൻ സാധിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ, അപ്പോൾ ഇതിനെ ഇത്തരത്തിൽ വേണം ഹാൻഡിൽ ചെയ്യാൻ, ഞാനങ്ങനെ ആയാൽ പോരാ, അവരിങ്ങനെ ആയാൽ പോരാ എന്നൊക്കെ നിങ്ങൾ പരസ്പരം ഒരു തീരുമാനമൊക്കെ എടുത്തൊരു വ്യക്തതയൊക്കെ വന്ന് നിങ്ങൾക്കിടയിൽ ഉള്ളുകളികൾ നിങ്ങളെന്തെങ്കിലും ഹൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തുറന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു നല്ല പക്ക പ്യുവർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനിലേക്ക് വന്ന് നല്ലൊരു relationship ഇലോട്ട് പോകാൻ ആ വ്യക്തിയും നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഇതിനകം മുമ്പ് അവരെടുത്ത് എന്തൊരു തീരുമാനമായിരുന്നെങ്കിലും അത് ചിലപ്പോൾ റോങ് ആയിരിക്കാം. എങ്കിലും അവർ ഈ ഒരു സമയത്ത് അവരുടെ ഹൃദയം എന്താണോ പറയുന്നത് നല്ല രീതിയിൽ ആലോചിച്ച് കെട്ടുറപ്പുള്ളൊരു തീരുമാനമാണ് എന്ന് തന്നെ പറയാം. ഈ വ്യക്തി നിങ്ങളൊക്കെ ഭയങ്കര ആദർശം മുറുകെ കൈ പിടിക്കുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം, ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കാം, ഒരുപാട് സർപ്രൈസുകൾ തരുന്ന വ്യക്തിയായിരിക്കാം. തീർച്ചയായിട്ടും ഇപ്പോൾ ഉള്ള ഈ എന്താ പറയുക ഈ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ, ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം ഒരു സ്വാതന്ത്ര്യം വേണം, ഒരു മോചനം വേണം, നിങ്ങളിലേക്ക് ആ നിയന്ത്രണത്തെ പുനഃസ്ഥാപിക്കണം എന്നവരും നിങ്ങളും വളരെ നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാവുന്നു. lovers കാർഡ് വന്നിട്ടുണ്ട്.
അതൊക്കെ ഏറെക്കുറെ പറഞ്ഞു വയ്ക്കുന്നത് ഇത് തന്നെയാണ്, ഒരു പങ്കാളിത്തത്തിലേക്ക്, ഒരു യൂണിയനിലേക്ക്, രണ്ടുപേരും ഒന്നാവുന്നൊരു പ്രക്രിയയിലേക്ക്. അത് ശാരീരികമാകാം, മാനസികമാകാം, അത് നിങ്ങളുടെ പ്രണയം ഒരു വിവാഹത്തിലേക്ക് എത്തുന്നത്, ഒരു ഫുൾഫിൽമെൻറ്റ്, ഒരു യോജിപ്പിലേക്ക്, ഒരു കുടുംബമാവാം. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു പൂർത്തീകരണം, പൂർത്തീകരണം ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട് എല്ലാ കാർഡിലും. നിങ്ങളെന്താണോ നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു അതെല്ലാം മാറുന്നു. ഒരു ആന്തരിക സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എന്ന് തന്നെ പറയാം. അതുവഴി നിങ്ങളിലേക്ക് എന്താ വരുന്നത്? ഒരുപാട് സന്തോഷം, വിജയങ്ങൾ. ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ മോശപ്പെട്ട സമയങ്ങളെ പറ്റിയെല്ലാം മാറ്റി ചിന്തിച്ച് ഒരു എന്താ പറയുക, ഒരു ചീത്ത സമയത്തിന് ഒരു നല്ല നേരം വരും, നല്ല നേരം കഴിഞ്ഞ് ചീത്ത സമയം വരും എന്ന് പറഞ്ഞ പോലെ തന്നെ കയറി ഇറങ്ങിയാ വരുന്ന ഈ സമയത്ത് നിങ്ങൾ ആ വിജയം ആഘോഷിക്കുകയാണ്, ആ പോസിറ്റിവിറ്റീനെ നിങ്ങളെന്താ പറയുക സ്വീകരിക്കുകയാണ് എന്നൊക്കെ തന്നെ പറയാം. കാരണം നിങ്ങൾ ഈ വ്യക്തിയായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. പാസ്റ്റ് ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പിലായിരിക്കാം. അകാല മരണം സംഭവിച്ചു നിങ്ങളിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു നിങ്ങൾ ഒന്നാകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആഗ്രഹമുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചില്ല, അങ്ങനത്തെ ഒരു എനർജിയൊക്കെ ആയിരുന്നു. ഈ സമയത്ത് നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയപ്പോഴും ആ വ്യക്തിയും നിങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ അവർ നിങ്ങൾ ഒഴിവാക്കോ നിങ്ങൾ അവരെ ഒഴിവാക്കോ എന്നുള്ള ഭയം, നഷ്ടഭയം, മാറ്റത്തെക്കുറിച്ചുള്ള ഈ relationship ഇത്തരത്തിൽ മാറിപ്പോയി എന്നൊക്കെയുള്ള ഭയങ്ങളൊക്കെ ഒരുപാട് ഈ സമയത്ത് ആ വ്യക്തിയിലുള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. നിഷ്കളങ്ക, ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള വ്യക്തികളായിരിക്കും ഇവരും. അവരുടെ രൂപപ്രകൃതിയും അല്ല മനസ്സുകൊണ്ടും എല്ലാം കൊണ്ടും ഒരു പുതിയ തുടക്കം തീർത്തും ഇതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീർത്തിട്ട് വളരെ എന്താ പറയുക, ഒരു സ്വതന്ത്ര മനോഭാവത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ. ഇപ്പോൾ ഇതിൽ ഇവരിൽ ഇപ്പം എന്തെങ്കിലും ഒരു ബ്ലാക്ക് മാജിക്കോ അങ്ങനെ വേറെ ആരെങ്കിലും വ്യക്തികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കാലാവധിയൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് ഒരു റീതിങ്ക് ചെയ്യാണ് അവർ ആ കാ നിങ്ങളുടെ ഈ ഒരു അവസ്ഥേനെ. ഓക്കെ, ഞാനന്ന് അങ്ങനെ എടുക്കണ്ടായിരുന്നോ, തെറ്റായിപ്പോയി എന്നൊക്കെ. ചിലപ്പോൾ ഇത് വർഷങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ ബ്രേക്കപ്പ് ആയ ആൾക്കാരൊക്കെ ആയിരിക്കും കേട്ടോ, പണ്ടത്തെ ആൾക്കാരൊക്കെ ആയിരിക്കാം. എന്താണെങ്കിലും ആ കോള് കാര്യങ്ങളൊക്കെ വരാൻ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ കോളോ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് അത് റെസനേറ്റ് ഒക്കെ ആവുന്നെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുപോയാലും നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം ഈ വീഡിയോൻ്റെ താഴെ തന്നെ വന്ന് കമൻറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം നമ്മളീ പറയുന്നത് എത്രത്തോളം പേർക്ക് റെസനേറ്റ് ആകുന്നുണ്ട് എന്നറിയാൻ എനിക്കും താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാം. അപ്പോൾ അവരൊരു കോള്, ചിലപ്പോൾ ഒരു കോളായിരിക്കുന്നു, അല്ല അത് വന്ന് ചക്കരെ പൊന്നെ I love you എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നു, ആ കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. അവരൊരു കോള്, അവരൊരു മെസ്സേജ്, അല്ലെങ്കിൽ അങ്ങനെ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ഒരു സംതിങ്, അത് പിന്നെ പതിയെ പതിയെ അങ്ങനെ ആയി പൊക്കോളും. ഏഹ് എന്താണ് സംഭവിക്കാനുള്ളത് അത് സംഭവിക്കട്ടെ. ഞാൻ പറയുന്നത് കോളോ അങ്ങനെ എന്തെങ്കിലും ആ വ്യക്തിയായിട്ട് നിങ്ങളൊന്നും കൂടി ഒരു ഇത് വരും എന്നെൻ്റെ മനസ്സ് പറയുന്നു, ഈ കാർഡുകളും പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വരാണെങ്കിൽ തീർച്ചയായിട്ടും പറയണം. പിന്നെ ഇതിൽ നിങ്ങളും നിങ്ങളുടെ ഭാഗത്തുള്ള ഈഗോ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, അതിനെയൊക്കെ നിങ്ങളും മാറ്റേണ്ടതായിട്ടുണ്ട്. ഒരു ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ, നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഈ relationship ഇൽ ദ്രുതഗതിയിലുള്ളൊരു വളർച്ച, വളരെ പെട്ടെന്നുള്ളൊരു വികാസം, നിങ്ങളൊട്ടും വിചാരിക്കാത്തൊരു മാറ്റമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല, പക്ഷെ അത് സംഭവിക്കുന്നു. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അയാൾ അല്ലെങ്കിൽ ആ അവള് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിഷ്വൽ ചെയ്ത് നോക്ക്.
കൂടുതൽ സംഭവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ ഇത് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് വേറെ ലൂസ് പരിപാടികൾക്ക് പോവാതിരിക്കുക. ഇതിൽ മാത്രം നമ്മൾ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കണ്ണടച്ചിരുന്ന് അങ്ങനെ കേട്ട് കാണുമ്പോൾ നമുക്ക് ഒരു പക്ഷേ മാനിഫെസ്റ്റ് ആവാം, എന്തോ ആവാം. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇത് ഇതാണ് നമ്മൾ മൊത്തത്തിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ള ആ വ്യക്തികളെ വിളിക്കും എന്ന് തന്നെയാണ് ഞാൻ ഒരു അറുപത് ശതമാനം ഇത് കാണുന്ന ആൾക്കാരോടും പറയുന്നത്. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കണം. പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഈ വ്യക്തി വന്നത് എന്തിന്, എൻ്റെ അടുത്തൊന്നല്ല കേട്ടോ, എവിടെ വേണമെങ്കിലും പോയി എടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ, കാരണം ഈ tarot എന്ന് പറയുന്നത് നമുക്ക് ചില കാര്യങ്ങൾ തിരിച്ചറിയാനും ചില ഇതറിയാനും, അല്ലാതെ ആജീവനായി tarot തന്നെ കണ്ടു പോകാനല്ല. ഇത് നമ്മൾ ആദ്യം ഭയങ്കരമായിട്ട് സ്നേഹിക്കും, പിന്നെ ഇതില്ലാതെ പറ്റില്ല എന്നാവും ഊണിലും ഉറക്കത്തിലൊക്കെ. അവസാനം നമ്മളത് വെറുക്കും, അവസാനം നമ്മളത് കാണാണ്ടാവും. അതാണ് ഈ ടാരറ്റിൻ്റെ ഒരു പ്രൊസീജിയർ. അപ്പോൾ അത് അഡിക്ഷനും അതൊക്കെ വന്ന് നമ്മളെല്ലാ ഭാവത്തിൽ കൂടെ കൊണ്ടുപോകും. അപ്പോഴേക്കും നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, സ്വയം മനസ്സിനൊരു പാകത വന്നിട്ടുണ്ടാവും. അതൊക്കെയാണ് നമ്മളിൽ വരുന്ന മാറ്റങ്ങളൊക്കെ. അപ്പം അത് ഒരുപാട് വൈകിപ്പിക്കാതെ നേരത്തെ അതിനെ അറിഞ്ഞിട്ട് നമ്മുടെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിന് വെക്കുക. tarot ഗൈഡൻസ് ആണ് തരുന്നത്. അപ്പം അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ലൈഫിൽ പോസിറ്റിവിറ്റി. ഇപ്പോൾ ഈ വല്ലാത്തൊരു സാഹചര്യമാണ്, അതിന് തന്നെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുകയല്ല, അതിനെ വിടുക. ഓക്കെ, ആ സാഹചര്യം വന്നു, അത് കഴിഞ്ഞു, പിന്നെ ഞാനെന്തിനാ അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്? ചുമന്നുകൊണ്ട് നടന്നതിൻ്റെ കട്ടി കുറയാനോ കൂടാനോ ഒന്നിനും പോകുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ അത്തരത്തിൽ ചിന്തിച്ചിട്ട് പോസിറ്റീവായിട്ട് പോവുക, ആവശ്യമില്ലാത്തതിനെ കളയുക. ഓക്കെ, ആ ഒരു രീതിയിൽ പോവുക. അപ്പോൾ അവരെടുത്ത തീരുമാനങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരാമെന്നൊക്കെ അവർ വളരെ നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. ഞാൻ പറഞ്ഞു പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മുൻകൂട്ടി ബുക്ക് ചെയ്യാനൊക്കെ നോക്കാം. പിന്നെ ഇത് ജനറലാണ്, ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും കാണാം. നമ്മുടെ ചാനലിൽ മറ്റ് ടോപ്പിക്കിലും കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അതും കണ്ട് നോക്കാം. താല്പര്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഇത് ചെയ്യാം, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം.